ചപ്പാത്തിക്ക് കൂട്ടാൻ ഒരു ശകലം വെണ്ടയ്ക്ക കറി വെക്കാൻ പോവാണേ. നമ്മൾ മപ്പാസും വറുത്തരച്ചുമൊക്കെ വെക്കുമല്ലോ, അതുപോലെ അല്ലാതെ വേറൊരു രീതിയിലൊരു വെക്കുക. അത് ആദ്യമേ ഒരു അപ്പച്ചമ്പിൻ്റെ തട്ടിലോട്ട് വെക്കുവാണ്. വെള്ളം ചൂടായി, അപ്പോൾ അപ്പച്ചമ്പിൻ്റെ തട്ടിലോട്ട് ഈ വെണ്ടയ്ക്ക ഇങ്ങനെ പിറക്കി വെക്കുക. ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറിയാൽ മതി. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആവി കയറിക്കോട്ടെ. നല്ല വൃത്തിയായിട്ട് കഴുകിയിടാം. പിന്നെ അതിനടുത്തത് വേണ്ടി നമുക്ക് സവോളയാണേ. സവോള ഇങ്ങനെ ഒന്ന് നാലായിട്ടൊന്ന് കീറി, അങ്ങ് വിടിയിക്കണ്ട, ഇങ്ങനെ ഒന്ന് കീറി അതും അടുപ്പിലിട്ട് വെക്കുക. അപ്പോൾ ഒരു 5-6 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. 2 പേർക്ക് കൂട്ടാനുള്ള കണക്കിനാണ് ഞാനിത് വെക്കുന്നത്. നിങ്ങൾ കറി വെക്കുമ്പോൾ നിങ്ങളുടെ ആളിൻ്റെ അനുസരിച്ച് വെച്ചോണം. പിന്നെ തക്കാളിക്ക, അത് ഈ തൊലി ഒന്ന് ശകലം ഇത് ഇവിടെ ഒന്ന് വെടിയിച്ചിട്ട് അതും ആവിക്ക് അങ്ങോട്ട് വെക്കുക. ഇത്രയും ഒന്ന് വെന്ത് കിട്ടട്ടെ, ബാക്കിയൊന്നുമില്ല. ഇതൊരു വടക്കേ ഇന്ത്യൻ സ്റ്റൈല് കറിയാണേ, അധികം എണ്ണ ചേർക്കാതെ. ഇപ്പോൾ നമ്മളൊരു ചെറിയ ഉരുളി അടുപ്പ് വെച്ചു. ഈ മുളക്, വത്തലമുളക് അടുപ്പിലിട്ടു. പിന്നെ നമ്മുടെ നിലക്കടലയില്ലേ, ആ നിലക്കടല ഇട്ടു. ശകലം ഉഴുന്ന് പരിപ്പിട്ടു. ഇനി പരിപ്പൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് പരിപ്പ് വേണമെങ്കിലിടാം, പെരുംജീരകം വേണമെങ്കിലിടാം. ഞാനിപ്പോൾ ഒരു ശകലം ജീരകം ഇടുക, നമ്മുടെ നല്ല ജീരകം. അതെല്ലാം കൂടി ഇട്ടതൊന്ന് വറുത്തെടുക്കട്ടെ. അതിൻ്റെ മസാല തയ്യാറാക്കുക. വെണ്ടയ്ക്ക ആവിക്ക് വെച്ചത് ഇങ്ങനെയായേ, നല്ല മയമായി കിട്ടി. നമ്മൾ ഈ കറിയൊക്കെ അധികം എണ്ണ ചേർക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ആവിക്ക് വെച്ചത് അങ്ങനെയായി. ഈ സവോളയും തക്കാളിക്കയും ആവിക്ക് വെച്ചത് ഇങ്ങനെയായി. ഇനിയിപ്പോൾ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ സവോളയുടെ ഇത് സവോള നാലായിട്ട് കീറിയത് പുഴുങ്ങിയത് വേറെ, തക്കാളിക്ക ഇത് അതിൻ്റെ തൊലി ഇതേ പൊളിച്ച് കളഞ്ഞു, തൊലി നമുക്ക് ആവശ്യമില്ല. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ 2 കാഷ്നട്ടും കൂടെ അരയ്ക്കുന്നുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അത് നമുക്ക് അരച്ചെടുക്കാം. മറ്റേ മസാല തയ്യാറാക്കിയ പൊടി ഇത് കണ്ടോ, ഇതും പൊടിച്ച് വെച്ചു. ഇനിയിപ്പം നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് എന്നാ, ഈ വെണ്ടയ്ക്ക ഇതിൻ്റെ രണ്ടറ്റം മുറിച്ച് കളയണം. ഇത്രയും ഇങ്ങനെ മുറിച്ച് കളയണം. മുറിച്ച് ഇങ്ങനെ കളഞ്ഞിട്ട് ഞാൻ എളുപ്പത്തിന് കാണിക്കാം, വീഡിയോ ഒത്തിരി നീട്ടി നിങ്ങളുടെ സമയം കളയുന്നില്ല. ഇതിങ്ങനെ മുറിച്ചിട്ട് ഈ രണ്ടറ്റവും മുറിക്കണം. പിന്നെ ഇതിങ്ങനെ വിടിയിക്കാതെ ഇതിനകം ഒന്ന് കീറി നോക്കണം, ഇതിനകത്ത് ആരെങ്കിലും താമസം ഉണ്ടോയെന്നറിയാൻ. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ ഇതിനകത്ത് ആരുമില്ല, നല്ല ഫ്രഷ് വെണ്ടയ്ക്കയാണ്. ആ കീറിയ വെണ്ടയ്ക്കകത്ത് നമ്മൾ ഈ മസാല കുറച്ച് ഇങ്ങനെ നിറയ്ക്കണം. നമുക്ക് വിടിയിച്ച് കളയല്ലേ വെണ്ടയ്ക്ക കേട്ടോ, കുറച്ചേ കീറാവുള്ളൂ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കണ്ടിച്ചിട്ട് ശകലം ഇങ്ങനെ കീറണം. ഇങ്ങനെ ഇച്ചിരി കീറിയിട്ട് ഇതിനകത്തൊരു ശകലം മസാല നിറയ്ക്കാം. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇനി വെണ്ടയ്ക്ക ഇതുപോലെ കറി വെക്കുമ്പം വേണേൽ ഇടാം. ഇതിനകത്ത് വിട്ടു പോകാതെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാം. അപ്പം അങ്ങനെയെല്ലാം തയ്യാറാക്കാം. ഇച്ചിരി കടുകിട്ടേ. കടുകിട്ട് പൊട്ടി കഴിയുമ്പം കുറച്ച് ശകലം കറിവേപ്പില ഇടും. പിന്നെ നമ്മൾ ഈ അരച്ച സാധനമില്ലേ, തക്കാളിക്കായും പിന്നെ സവോളയും കൂടെ ആവിക്ക് വെന്തതല്ലേ, അരച്ചില്ലേ, അത് നമ്മളധികം എണ്ണയൊന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. എണ്ണയൊക്കെ വളരെ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് നല്ലപോലെ ഒന്ന് വഴറ്റണം ഈ തക്കാളിക്കായും സവോളയും കരിയാപ്പിലയും കടുകും കൂടെ. പിന്നെ ഇതിന് ഇപ്പം മുളക് പൊടി നിങ്ങൾക്ക് കൂടുതൽ വേണമെന്ന് തോന്നിയാൽ ഇപ്പം ഇതിനകത്തുള്ള മുളകല്ലേ ഉള്ളൂ, ഞാനൊരു ശകലം മുളക് പൊടി ഇടുന്നുണ്ടേ. മുളക് പൊടി ഇത് നല്ലപോലെ എണ്ണയ്ക്കകത്ത് ചൂടാകണം. ഒരു ശകലം മുളക് പൊടി ഞാൻ ഇടുക. എരിവ് അധികം ഇല്ലാത്ത മുളക് പൊടിയാണേ. ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു. ഒരു ശകലം മല്ലിപ്പൊടി ഇട്ടു. എല്ലാം ശകലമേ ഇടാവുള്ളൂ, ഒത്തിരി ഇടല്ലേ. അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് അതും ഒരു ശകലം ഇട്ടു. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് എണ്ണ ആ ഉള്ള എണ്ണയ്ക്കകത്ത് കുറച്ച് എണ്ണയ്ക്കകത്തൊന്ന് നല്ലപോലെ ചൂടായി വന്നു കഴിയുമ്പം നമ്മൾ ഈ പില്ലി ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിനകത്ത് ഇടണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ആ തക്കാളിക്കായും എല്ലാം നല്ലപോലെ വെന്തി വഴന്ന് നല്ല പറ്റി വന്നു. ഇച്ചിരി ഉപ്പ് ആവശ്യത്തിന് ഇട്ടു. ഞാൻ ഇപ്പോൾ ഇച്ചിരി എരിവൂടെ നമുക്ക് വേണമല്ലോ, അപ്പം ഞാൻ ആ പൊടിച്ച മസാലയില്ലേ അതുകൂടെ ശകലം അങ്ങ് ഇടുക. അപ്പോൾ കറിക്കൊരു ടേസ്റ്റും ആകും. നമുക്കിനി വേണമെങ്കിൽ വെണ്ടയ്ക്ക ഇതുപോലെ തന്നെ നമുക്ക് വഴുതനങ്ങയും കത്രിക്കയും കറി വെക്കാം കേട്ടോ. അങ്ങനെ അത് നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഈ ഫില്ല് ചെയ്ത് വെച്ച വെണ്ടയ്ക്കയില്ലേ ഇതിങ്ങനെ ഓരോന്നും പറക്കി ഇടുക. അത് ഓൾറെഡി കുക്കായതാണല്ലോ വെണ്ടയ്ക്ക, പിന്നെ അധികം കുക്കാകണ്ട. പിന്നെ ഇതിനകത്തോട്ട് ഇങ്ങനെ പിറക്കി ഇടുക. എന്നിട്ട് ഈ അരപ്പ് ഇതിനകത്ത് കിടന്ന് ഇതൊന്ന് അരപ്പ് ഉപ്പും മുളകും എല്ലാം ഇതിലൊന്ന് പിടിച്ച് വരിക. അത്രയേ ഉള്ളൂ. ചപ്പാത്തിക്കോ പൂരിക്കോ എന്തിനു വേണമെങ്കിലും കൂട്ടാം. ഇതൊരു വടക്കേന്ത്യൻ സ്റ്റൈല് കറിയാണ്. അധികം എണ്ണ ചേർത്തിട്ടില്ല. നിങ്ങൾ കണ്ടല്ലോ, ശകല എണ്ണയെ ചേർത്തുള്ളൂ. എണ്ണ ചേർക്കാത്ത, അധികം ചേർക്കാത്ത വെണ്ടയ്ക്ക കറി, വെണ്ടയ്ക്ക അല്ലെങ്കിൽ വെണ്ടയ്ക്ക കൂട്ട്, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഈ കറി വെക്കുന്ന കൂട്ടത്തിൽ, ഇത് കാണുന്ന കൂട്ടത്തിൽ എൻ്റെ യൂട്യൂബ് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക.